കർത്തരുയ പരിശുദ്ധ നാമത്തെ സ്തോത്രം സ്തോത്രമുണ്ടാകുന്നതാകെ രണ്ട് നാളാമ നാളാഹമ്മ പുസ്തകം ഇരുപത്തിയാറാമത് അധികാരം അതിന് ഐതാവത് വാർത്തയിലെ നാം ഇപ്പോൾ കാണുകറോ ദേവൻ്റെ തരസനങ്ങളിൽ പുത്തിമാനായിരുന്ന സഗരിയാവിൻ നാടുകളിൽ ദേവനെ തേട മനദിനങ്ങന വന മനദിനങ്ങി ഇരുന്താൻ അവൻ കർത്തരെ തേടുന്ന നാടുകളിൽ ദേവൻ അവൻ കാര്യങ്ങളെ വായിക്കുക ചെയ്താർ എൻ്റെ കാണുക അരുമാന ദേവൻ്റെ പിള്ളകളെ യൂത ാണ്ടമത്സ്യ രാജാവ് മരണമടന്ന പോ അവരുടെ മകൻ ഉസിയ തന്നുടേ പതിനാറാവത് വയതിലെ തൻ രാജാവാനാർ അവർ രാജാവ് തന്നുടേ അപ്പ ചെയ്തു വന്നത് പോലെ പാർവയ്ക്ക് എല്ലാം ചെമ്മയാനത് താൻ ചെയ്തു വന്നാൽ ആനാ ചെയ്തു വന്ന കർത്തരെയ ആരാധിത്തു വന്നിട്ട് അവരുടെ നാടുകളിലെന്ത സകര്യാ തീർക്കരിസി ജീവനോടുന്ന നാടുകളിലെ അവരുടെ വാർത്തകളെ കേട്ട് കൊണ്ടിരുന്ന വരെ അവർ നന്നാകത്താൻ ദേവനെ ആരാ നന്നായി ആനാൽ അതുക്കപ്പുറം അവരെ കേട്ടുക ദേവൻ അവൻ കാര്യങ്ങളെ വായിക്ക അവൻ തേടുന്ന നാടുകളിലെ കർത്തർ അവനുടേ കാര്യങ്ങളെ വായിക്കി ചെയ്തായിരുന്നു അപ്പടന്നാൽ കടൈസി കാലത്തിൽ സഗരിയാവിൻ കാലം കഴിയുന്ന പേക കർത്തരെ തേടുകയെ അവർ കുറത്താർ എൻ്റെ എൻ്റെ വേദദർശനത്തിൽ നിന്ന് നമുക്ക് പുരിയവരുക അരുമയാന ദേവനുടെ പിള്ളേ നാം കർത്തരെയ രക്ഷകരായി ഏറ്റു അന്ത ിൽ കർത്തലേ തേടുന്നത് പോലെ ഇപ്പോഴും നാം തേട്രോമാ നമ്മുടെ വാഴയെ നാം താൻ സോധന ചെയ്ത് പാർക്ക വേണ്ട കർത്തരുടെ നാടുകളെ നാം നമുക്ക് ഉപദേശ ഉപദേശം ചൊല്ലിത്തരാ അല്ലെന്ന നാം വസനത്തിൽ നിർത്ത നമുക്ക് ആൾ ഉണ്ടാനാലും ഇല്ലയാട്ടാലും നാം ഒരു നമ്മുടെ വാഴ്ക്കയിലെ കർത്തരെ നാം പിൻപറ്റക്കതെ നാം കുറയ്ക്കവേ കൂടാതെ വേദം വാസിച്ച് ജോം പണ്ണി ആലയങ്ങളിലെ പോയി കർത്തർക്കെടുത്ത കാര്യങ്ങളിലെ നാം മരണമര ഇരിക്കുമ്പോഴത് മരണമരയിലും നമ്മയടയ കർത്തർ ചെയ്വർ അതിനാൽ ആണ്ടോടെ രാജ്യത്തിൽ പോയി ചേരവോ നമ്മളാൽ മുടിയും അവിടെ വഴിയെ വിട്ട് വിലകാമിരിക്ക കർത്തർ ഓരോ കൃപേ അരുളവാരാ ജപിപ്പോ എങ്ങളെ മികവും അൻപ നേശിത്ത് വഴി നടത്തുക നല്ല തകപ്പനെ ആണ്ടവരേ ഉമ്മ അറിന് വന്ന നാടുകളിൽ നാങ്കൾ എപ്പടി ഉമ്മോട് അൻപ ആണ്ടവരെയ ഉമ്മയെ ആരാധിത്ത് ആണ്ടവരെയും ഉമ്മുടെ വാക്കിമോ അതേപോലെ എങ്ങളുടെ മരണം വരയിലും ഞങ്ങൾ ഒരു മാറ്റവും ഇല്ലാമല്ലാണ്ടെ ഉമ്മ പിന്തുടർന്ന് വരെ എങ്ങനുക്ക് കൃപൈതാരം യേസു കൃസ്തുവിൻ നാമത്തിൽ ജപിക്കും പോപത്തെ കേട്ടു പതിതാരും ജീവനുള്ള തകപ്പനെ ആമേൻ